Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ചെമ്പനീർ പൂവിന്റെ കഥ ഇന്ന് 11/2/25 കഥയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ സച്ചി രേവതിയുടെ അമ്മയും അനിയത്തിയും കുട്ടിയും കൊണ്ട് കാറിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അവരിങ്ങനെ ചോദിക്കണ്ടേ, എങ്ങടാ പോകണം, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കണം. അപ്പോൾ പറയും, നീയൊന്നും മിണ്ടാതിരിക്കുക, ഞാൻ പറയാം, ഇപ്പോൾ അവിടെ ചെല്ലും പറഞ്ഞാൽ മതി എന്നൊക്കെ പറയാണ്. അപ്പോൾ എന്താണെന്ന് പറയുന്നില്ല. അങ്ങനെ അപ്പോഴേക്കും ഫോണിലിങ്ങനെ ആരൊക്കെയൊക്കെ വിളിച്ചിട്ട് കാർത്തിക്കിനെ വിളിക്കേണ്ട കുറേ പേരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിച്ചവൻ പറയണൊക്കെ സെറ്റാക്കുക സെറ്റാക്കുക തന്നെ പറയുള്ളൂ. എന്താണെന്ന് ആർക്കും മനസ്സിലാവില്ല, എന്താ സംഭവം എന്ന് ആർക്കും അറിയണില്ല കേട്ടോ. ഭയങ്കര ഒരു കിഡിലൻ സർപ്രൈസാണ് എല്ലാവർക്കും നമ്മുടെ സച്ചി കൊടുക്കുന്നത്. അങ്ങനെ അവരെയും കൊണ്ട് പോവുക. അത് കഴിഞ്ഞ് വീട്ടിൽ വരും. വീട്ടിൽ വരുമ്പോൾ മറ്റേ നമ്മുടെ രേവതി പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ചോദിക്കും, എങ്ങടെയെങ്കിലും പോവാണ്ടോ സച്ചിയേട്ടാ, അങ്ങനെ നേരത്തെ ഞാൻ പിന്നെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഞാൻ ചായ ഉണ്ടാക്കാമെന്ന് പറയുമ്പോൾ ചായ ഒന്നുമില്ല, നീ പോയി പെട്ടെന്ന് കുളിച്ച് വാന്ന് പറയും. അപ്പോൾ പറയും, എങ്ങടെങ്കിലും പോവാണ്ടോ ചോദിക്കുമ്പോൾ പറയാം, അതൊക്കെ ഉണ്ട്, നീ പോയി പെട്ടെന്ന് കുളിച്ച് പറയുമ്പോൾ. അപ്പോൾ അവളിങ്ങനെ മണത്തിട്ട് പറയും, കുടിച്ചോണ്ടോ രാവിലേക്കും. അപ്പോൾ പറയും, ഞാൻ കുടിക്കുകയെ, നിനക്കെന്താ, ഞാൻ കുടിച്ചിട്ടൊന്നുമില്ല, കുടിച്ച് കഴിഞ്ഞാൽ ഞാൻ രാവിലെ നേരം കുടിക്കാറുണ്ടോ, ഞാൻ കുടിച്ചിട്ടൊന്നുമില്ല, നീ പെട്ടെന്ന് റെഡി പറഞ്ഞിട്ട് വേണ്ട, നിനക്കുള്ള സാരി ഞാൻ സെലക്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സാരി സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ സച്ചിൻ. അപ്പോൾ അത് കഴിഞ്ഞ് സാരി ഇറങ്ങി, നീ ഇത് കൊടുത്തിട്ട് പെട്ടെന്ന് പറയും, ഇങ്ങനെ തള്ളി വിടുക. അപ്പോൾ പറയില്ല, കോലം വരയ്ക്കണം, ചായ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുക. നിനക്ക് ഏത് നോക്കിയാലും ഇത് മാത്രമേ ഉള്ളൂ പണി, ഇന്നിപ്പോൾ കോലം വരയ്ക്കും ചായ ഉണ്ടാക്കും ഒന്നും ചെയ്യണം, നീ പോയി പെട്ടെന്ന് കുളിച്ച് റെഡിയായി വാ എന്നറിയാം. അപ്പോൾ ഞാൻ പോവാം നിൽക്കുമെന്ന് പറയും. അല്ലെങ്കിൽ ഞാൻ കുളിപ്പിച്ച് തരാം, എന്റെ ഒരു ആഗ്രഹമാണെന്ന് പറയും. ഇപ്പം അങ്ങനെ വേണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവൾ കുളിക്കാൻ പോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് നേരെ താഴെ വരും. താഴെ വന്നിട്ട് ഇങ്ങനെ അപ്പോഴേക്കും കുറേ ആർക്കൊക്കെയോ ഫോൺ ചേട്ടാ നീ നീച്ചില്ലേ, പോയി പോടാ, പോയി റെഡിയാക്കടാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഓരോ ഫ്രണ്ട്സിനെയും വിളിക്കുന്നുണ്ട്. ആർക്കൊക്കെയോ ഫോണിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുകയോ നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ ചന്ദ്രാവതി ഇങ്ങനെ ചന്ദ്രൻ ഇങ്ങനെ നോക്കി നിൽക്കുക, ഇതെന്താ പിന്നെ പറ്റിയെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങോട്ട് പോകണു ഇങ്ങോട്ട് പോകണു ഒക്കെ എന്നുള്ള ഭയങ്കര സന്തോഷം സച്ചിക്ക്. കാരണം എല്ലാവരും പറയും, ഇവൻ രാവിലെ തന്നെ കുടിച്ചോ, ഇവനെന്താ ഈ കാണിക്കുന്നത്, ഇവനെന്ത് ഭ്രാന്തായോ തലയ്ക്ക് എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രമതി ചെയ്യണം. അപ്പോഴേക്കും രവി അങ്ങോട്ട് വരും. രവി എന്നിട്ടൊക്കെ എന്താ എന്താ ഇത് വയ്ക്കുമ്പോൾ എനിക്കറിയില്ല, അവന് ഭ്രാന്തായി തോന്നുന്നു, അവന് എന്തോ രാവിലെ തന്നെ കുടിച്ചോ, അവന് എന്ത് പറ്റി, അവന് കാലിൽ ചൂടുവെള്ളം വീണ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്ന് ഓടുക. അപ്പം നിനക്കെന്താ ചന്ദ്രയെ, അവൻ എന്തെങ്കിലും ചെയ്തിട്ടോ, നീ നിന്റെ പണി നോക്ക് ചന്ദ്രേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ രവി ഇങ്ങനെ അതിങ്ങനെ ഇതാക്കി പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോരുകയും ചെയ്യും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ മോളിൽ ചെല്ലുമ്പോഴേക്കും നമ്മൾ രേവതി കുളിയൊക്കെ കഴിഞ്ഞ് മുല്ലപ്പൂവൊക്കെ ചൂടിയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും രേവതി രേവതി എന്ന് പറഞ്ഞിട്ടാണ് ചെല്ലുന്നത്. അപ്പോഴേക്കും അപ്പോൾ ഇങ്ങനെ ഇവളെ കണ്ടിട്ട് അങ്ങനെ അന്തം വിട്ട് നോക്കുകയാണ്. അപ്പോൾ എന്തൊരു ഭംഗിയാണ് നിന്നെ കാണാൻ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അപ്പോൾ പറയും, എന്താ കളിയാക്കണോ ചോദിക്കുമ്പോൾ, അല്ല രേവതി, നിന്നെ കാണാൻ നല്ല സുന്ദരിയാണ്, ഈ നിറയെ പൂ വിടർന്ന് നിൽക്കുന്നതിലൊരു ഭംഗിയുള്ള പൂ പോലെയായിട്ടാണ് നിന്നെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചെല്ലുകയാണ് കേട്ടോ അടുത്തേക്ക്. നിന്നെ എന്നും ഇങ്ങനെ കാണാനാണ് എനിക്കിഷ്ടം എന്ന് പറയുമ്പോൾ, പിന്നെ അടുക്കളയിലേക്ക് പണിയെടുക്കാനല്ലേ ഇപ്പോൾ രാവിലെ കുളിയും ഇതൊക്കെ മാറി നല്ല ഡ്രസ്സൊക്കെ എടുത്തിട്ട് അടുക്കള പണിക്ക് നിൽക്കുക പറയുമ്പോൾ ഇനി അടുക്കള പണിയൊന്നും ഇല്ല നടക്കുന്നൊക്കെ പറയാം. അപ്പോൾ എന്താ സച്ചിയേട്ടാ എന്താ കാര്യം എന്നൊക്കെ പറയാം. ആ അതൊക്കെ ഉണ്ട്, നീ വേഗം വാ, ഞാൻ അവരെയൊക്കെ പോയി റെഡിയാക്കണ്ട.
അപ്പോൾ എല്ലാവരും വരുന്നുണ്ടോ നമ്മളെ കൂടെ ഇറക്കുമ്പോൾ? എല്ലാവരും ഉണ്ട് അറിയാം. അമ്പലത്തിലേക്കാണോ നോക്കിയത്? അതൊന്നല്ല, അതൊക്കെ ഒരു സർപ്രൈസാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം താഴെ ചെല്ലും. താഴെ ചെല്ലുമ്പോൾ അച്ഛനും അമ്മയും ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ പറയും, അച്ഛാ അമ്മ വേഗം പോയി രണ്ടാളും റെഡി ആവാ, നമുക്കൊരിടം വരെ പോകണമെന്ന് പറയുമ്പോൾ എങ്ങോട്ടെന്ന് ചോദിക്കും. രാവിലെ എണീറ്റുള്ള ചായയും കൂടെ കുടിച്ചിട്ടില്ല, ചായയൊക്കെ വന്നിട്ട് കുടിക്കാം. അച്ഛനമ്മയും വേഗം റെഡിയാ റെഡിയാ പറഞ്ഞിട്ട് അങ്ങനെ ബഹളം വെക്കുക. അപ്പോൾ എടാ സുധി, ശ്രീകാന്ത് എഴുന്നേക്ക്, രണ്ടാളും പെട്ടെന്ന് നിങ്ങളെ ഭാര്യമാരെയും വിളിച്ചോ, പെട്ടെന്ന് റെഡിയായി പറഞ്ഞപ്പോൾ രണ്ടാളും താഴത്തേക്ക് വരും. എന്താടാ ഉറങ്ങാനും സമ്മതിക്കേണ്ട, നിനക്കെന്ത് പ്രാന്തായി ചോദിക്കും സുധി. അതിൽ പറയാം, ആ പൗഡർ എടുത്തി വേഗം പോയി കുളിച്ച് വാ, പെട്ടെന്ന് റെഡിയായിട്ട് വാ എന്ന് പറയും. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കും, എന്താ ഏട്ടാ എന്താ അച്ഛാന്നൊക്കെ ചോദിച്ചിട്ട് ശ്രീകാന്തും വർഷയും വരും. അപ്പോൾ വർഷം പറയും, ഇന്നലെ രാത്രി ഒരുപാട് ലേറ്റായിട്ടാണ് ഞാൻ വന്ന് കിടന്ന്, എനിക്കിനി ഉറങ്ങണം എന്ന് പറയുമ്പോൾ, ആ വേണ്ട വേണ്ട വേണ്ട, നീ പ്രത്യേകിച്ച് നീ വരണം, നീ പെട്ടെന്ന് പോയി രണ്ടാളും റെഡിയായിട്ട് വാന്നിങ്ങനെ പറയുകയാണേ. അപ്പോൾ ഇനി എന്താ സംഭവം എന്ന് അപ്പോഴും പറയുന്നില്ല കേട്ടോ. അതാണ് രസം, എന്താണ് സംഭവം എന്ന് പറയില്ല. അതിൽ പറയും, അപ്പോൾ ഇവനെന്താ അവന് പ്രാന്തായോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ പ്രാന്തായിട്ടൊന്നുമില്ല, നിങ്ങൾ പെട്ടെന്ന് റെഡിയാവുക എന്നൊക്കെ പറയും. അപ്പോൾ അച്ഛാ പറയുക, അച്ഛാ എല്ലാവരോടും ഒന്ന് പോയി റെഡിയാവാൻ പറയച്ചാ, നല്ലൊരു കാര്യത്തിനാണ് അച്ഛാ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഇവൻ രാവിലെ തന്നെ കുടിച്ചണോ ചോദിക്കും ചന്ദ്ര. അപ്പോൾ രവി പറയും, അവൻ കുടിച്ചിട്ടൊന്നുമില്ല, നീ ഒന്നും മിണ്ടാണ്ടിരിക്കുക എന്നറിയും. അപ്പോൾ പറയും, അച്ഛാ എല്ലാവരോടും ഒന്ന് റെഡിയാവാൻ പറയച്ചാന്നറിയും. അപ്പോൾ പിന്നെ അതിന് ശ്രീ ശ്രീ എന്താ ഇയാളെന്തോ പറയുന്നുണ്ട്. അപ്പോൾ സുധി എന്തോ പറയുമ്പോൾ പിന്നെ പറയും, നീ നിന്നെ പണി നോക്ക്, പെട്ടെന്ന് റെഡിയായിട്ട് വാ എന്നൊക്കെ പറയും. എല്ലാവരോടും പറയും. അപ്പോൾ ശരി എല്ലാവരും പോയി റെഡിയായിട്ട് വാ, അവനൊരു എന്തായാലും ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാവില്ലേ എല്ലാവരും ഇങ്ങനെ വിളിക്കുന്നത്, പെട്ടെന്ന് എല്ലാവരും പോയി റെഡിയായിട്ട് വാ എന്നിങ്ങനെ പറയും. അങ്ങനെ എല്ലാവരും കൂടെ പെട്ടെന്ന് റെഡിയാവാൻ പോവുകയാണ്. അപ്പോൾ ശ്രീകാന്തും വർഷയും പോവും, മറ്റു രണ്ടുപേരും കൂടെ പോവും. പിന്നെ ഒരു 10 മിനിറ്റിനുള്ളിൽ എല്ലാവരും റെഡിയായിട്ട് വരണം കേട്ടോ എന്നിങ്ങനെ വിളിച്ചു പറയുകയും ചെയ്യും കേട്ടോ. അത് കഴിഞ്ഞ് ബാക്കി നമ്മളുടെ രേവതി എല്ലാവരും നിൽക്കുക, രേവതി അങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. നീയും റെഡിയായോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, എനിക്കറിയില്ല എന്ന് പറയും രേവതി. എന്നോട് രാവിലെ എഴുന്നേറ്റ് എന്നോട് റെഡിയാവാൻ വേണ്ടി പറഞ്ഞു, നിങ്ങൾക്ക് രണ്ടുപേർക്ക് എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ അങ്ങോട്ട് പോയാൽ പോരെ, എന്തിനത് എല്ലാവരെയും വിളിച്ച് വരുത്തണം ചോദിക്കും ചന്ദ്ര. ഞങ്ങൾക്ക് രണ്ടാൾക്കും പോകാനൊന്നുമല്ല, എല്ലാവർക്കും കൂടെ പോകാൻ ഇറങ്ങി. എല്ലാവർക്കും കൂടെ പോകാനോ, ക്ഷേത്രത്തിൽ പോകാനാണോ? അതൊക്കെ ഉണ്ട്, നിങ്ങൾ വേഗം പോയി റെഡിയായി പറയും. അങ്ങനെ എല്ലാവരും വേഗം റെഡിയായി വന്നു കഴിഞ്ഞിട്ട് പറയാടാ, ക്ഷേത്രത്തിലേക്ക് ദൂരെ പോകണമെങ്കിൽ ഒരു കാറൊന്നും പോരാ, 2 കാറ് വിളിക്കേണ്ടി വരും കേട്ടോ അറിയും. കാറൊന്നും വേണ്ട, ഇവിടുന്ന് നടക്കേണ്ട ദൂരമുള്ളൂ എന്ന് പറയും. എന്താ ഏതാന്ന് ആരും അവൻ പറയണില്ല. എല്ലാവർക്കും ഒരു വലിയ സർപ്രൈസ് കൊടുക്കാൻ പോകാമെന്ന് മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ. ഒക്കെ ഉണ്ട് ഒക്കെ ഉണ്ട് ഒക്കെ ഉണ്ട് എന്നിങ്ങനെ പറയുന്നല്ലാണ്ട് അതിനിടയ്ക്ക് ആർക്കൊക്കെയോ വിളിക്കുന്നത് സെറ്റായോ, ശരി ഇതാ വന്നു ഞങ്ങൾ ഇറങ്ങി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് എല്ലാവരും കൂടെ വീടും പൊട്ടി ഇറങ്ങുമ്പോൾ ഗേറ്റിൻ്റെ പുറത്ത് കാണാം ഇവരുടെ നമ്മുടെ രേവതിയുടെ കുറച്ച് ബന്ധുക്കാരും അയൽവക്കക്കാരൊക്കെ കൂടെ പൂ കെട്ടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ കൂടെ കണ്ടിട്ട് അവളെ ആകെ അന്തം വിട്ട് നിൽക്കുക രേവതി. അതിലൊരു അയ്യോ ഇവ നിങ്ങളൊക്കെ ഉണ്ടോ, നിങ്ങളൊക്കെ എന്താ വന്നേ ചോദിക്കട്ടോ. അറിയില്ല രേവതി, സച്ചി വിളിച്ച് രാവിലെ ഞങ്ങളോട് ഇന്നലെ രാത്രി മുതൽ ഞങ്ങളോട് വരാൻ വേണ്ടി വിളിക്കുന്നുണ്ട്, രാവിലെ തന്നെ വരണം എന്നാണ് പറഞ്ഞത്, എന്താ സംഭവം എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറയും. അതിൻ്റെ പിന്നാലെ അവളുടെ അമ്മയും അനിയത്തി അനിയനും ബാക്കി ഫ്രണ്ട്സും ഒക്കെ കൂടെ വരുമ്പോൾ ഇവരെല്ലാവരും ഞെട്ടുകയാണ്, എന്താ ഏതാണെന്നൊന്നും പറയണില്ല. അപ്പോൾ കാർത്തി ഒക്കെ റെഡിയല്ലേ എന്നങ്ങനെ ചോദിക്കുന്നുണ്ട്. ഒക്കെ റെഡിയാണ് എന്ന് പറയും. അപ്പോൾ എങ്ങോട്ടായി പോണത്? അപ്പോൾ മറ്റേ എന്താണ് ഇവൾ ചന്ദ്രയ്ക്ക് അത് കണ്ടിട്ട് ആകെ ദേഷ്യം വരും. ചന്ദ്ര പറയും, ഇവരൊക്കെ എന്താ സത്യാഗ്രഹത്തിൽ പോകാൻ നിൽക്കുകയാണോ, എല്ലാവരും കൂടെ വന്ന് ഇവിടെ ഗേറ്റിൻ്റെ പുറത്ത് വന്നിരിക്കുകയെന്ന് പറയുമ്പോൾ നിങ്ങൾ പോകുന്നേ നമുക്ക് അകത്തേക്ക് തന്നെ പോകാമെന്ന് പറയുമ്പോൾ രവി ചീത്ത പറയും, അങ്ങോട്ടല്ല ഇങ്ങോട്ടാണെന്ന് പറയും, എന്തെങ്കിലും ഇല്ലാണ്ട് അവൻ വിളിക്കില്ലല്ലോ എന്നൊക്കെ പറയും. അങ്ങനെ എല്ലാവരും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നമസ്കാരമൊക്കെ പറഞ്ഞിട്ട് എന്താണെന്ന് ഞങ്ങൾക്കും അറിയില്ല, സച്ചി ഇന്നലെ രാത്രി വിളിച്ചൊക്കെ സെറ്റാക്കിയതിന് എന്താ സംഭവം എന്ന് ഞങ്ങൾക്കും അറിയില്ല എന്നിങ്ങനെ പറയും കേട്ടോ. അതിൽ പിന്നെ ഭയങ്കര അതും എല്ലാവർക്കും അതും ഒരു സർപ്രൈസായിട്ട് അങ്ങനെ എല്ലാവരും കൂടെ ഇരുന്നിട്ട് പോവുക. ഇത് ഇവിടെ നടക്കേണ്ട ദൂരമുള്ളൂ പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും കൂടെ നടന്ന് പോകുമ്പോൾ ഇവരുടെ വീട്ടിലേക്ക് കയറുന്നതിൻ്റെ അവിടെ ചെറിയൊരു കോർണറിൽ ഒരു ഒരു ഇതിട്ട് മൂടിയിട്ട് എന്തോ വെച്ചിട്ടുണ്ടാവും. ഇതെന്താ കടയാണോ, എന്താ ഇത്, ആരാ നമ്മളെ വഴിയിലേക്ക് പോകണടുത്ത് കട വെച്ചത്, ഇത് റെസിഡൻഷ്യൽ ഏരിയയില്ലേ, ഇവിടെ ആരാ ഇങ്ങനെ ചെയ്തതെന്നൊക്കെ പറയും. ആ ഇത് ചെയ്ത് തെറ്റാണ്, ഞാൻ പോലീസിനെ വിളിക്കും എന്ന് പറഞ്ഞിട്ട് ഇവൻ സുധി പോലീസിനെ വിളിക്കാൻ നിൽക്കുമ്പോൾ ഡാ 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 പോലീസിനെ വിളിച്ചാൽ നീ നിൻ്റെ അമ്മയെ കൊണ്ട് ജയിലിടാനാണോ പോണേക്ക്, അമ്മയെ ജയിലിടാനോ എന്ന് ചോദിക്കും. ആ പറയും, ആ അമ്മ ജയിലിടാൻ തന്നെ, ആ കണ്ടോ ഇത് കാണാമെന്നൊക്കെ പറയും. അതിൽ എന്താ എനിക്കിതൊന്നും മനസ്സിലാവണില്ല, എന്താ കാര്യം? അപ്പോൾ രവി പറയും, ഇതിപ്പോൾ അങ്ങനെ കുഴപ്പമൊന്നുമില്ല അറിയും, ഇത് കടയാണെങ്കിൽ ഇവിടെയൊക്കെ ആൾക്കാരൊന്നും നമുക്ക് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാവില്ലേ എന്നൊക്കെ പറയുകയാണെ. ചന്ദ്ര അറിയും, ഒന്നുമില്ല, ഒരു ബുദ്ധിമുട്ടില്ല, എന്ത് ബുദ്ധിമുട്ടാണ് വരുന്നത്, ഒരു പ്രശ്നവുമില്ല എന്നൊക്കെ പറയും. അപ്പോൾ പറയും ഇത് ഒരു സർപ്രൈസ് പറഞ്ഞിട്ട് അങ്ങനെ ഇത് എന്നാൽ ശരി കണ്ടോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഈ സച്ചി ആ ഇതിൻ്റെ ആ ഇത് മാറ്റുകയാണ് കേട്ടോ. ആ ടാർപ്പായ കൊണ്ട് ഇങ്ങനെ മൂടി കവർ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ചന്ദ്രമതി പിന്നെ ഫ്ലവർ എന്താണ് അങ്ങനെ ഒരു എഴുതി വെച്ചിട്ടുണ്ടാവും. അതിലാകെ പ്രൊപ്പറേറ്റർ രേവതി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കണ്ടിട്ടേ അതിലെല്ലാവരും അതിശയിച്ച് പോവാണ്. അറിയാം, ചന്ദ്രേ നീ സ്വന്തമായിട്ട് പൂക്കട തുടങ്ങിയോ എന്ന് ചോദിക്കും രവി. ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല അറിയും. അതിൽ പറയും, അത് ചന്ദ്രമതിക്ക് ചന്ദ്രയിൽ രേവതി ചേച്ചിയാണ് പൂക്കടയുടെ ഉടമസ്ഥ, രേവതിയുടെ പേരിലേക്ക് രേവതി ചേച്ചിക്കാണ് കട എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിലാണ് എല്ലാവരും അറിയുന്നത്. അവൾക്ക് സന്തോഷം കൊണ്ട് രേവതി ആകെ എന്താ പറയുക, ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിലാവും നമ്മുടെ രേവതി. എങ്ങനെയാണ് നന്ദി പറയേണ്ടത് അറിയില്ല. എല്ലാവർക്കും ജോലിയുണ്ട്, നീയല്ലേ പറയുന്നത് അടുക്കളയിൽ കടന്ന് നിൻ്റെ ജീവിതം പിന്നെ ഇതാവുന്നു, ഒരിക്കലുമില്ല, ഞാൻ അങ്ങനെ വിടുമോ നിന്നെ, നിനക്ക് വേണ്ടി എന്തെങ്കിലും ഞാൻ ചെയ്യണ്ടേ, അതിനു വേണ്ടി ചെയ്തതാണ് രേവതി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ രേവതിക്ക് ഭയങ്കര സന്തോഷം ചോദിക്കുമ്പോൾ സന്തോഷമായി എന്ന് പറയും. അപ്പോൾ ശ്രീകാന്തിനും വർഷയ്ക്കൊക്കെ സന്തോഷമാവും, മറ്റേ ശ്രുതിക്കും ശ്രുതിക്കും മാത്രമേ ഉള്ളൂ മുഖം ഇങ്ങനെ ഉണ്ടാവും, ഒരു രവിക്ക് സന്തോഷമാവും. അപ്പോൾ മൂപ്പര് പറയും, എന്തായാലും നന്നായി മോളെ, നന്നായി, ഇത് വളരെ നല്ല ഭംഗിയായിട്ടുണ്ട് കടയാണ് എന്നൊക്കെ പറയും. ഇനി നിനക്കും തിന്നൊരു ചെറിയ വരുമാനം കിട്ടും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അതിൽ ആകെ എല്ലാവരും അപ്പോൾ പറയും, ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു ഇത്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു ഇത് ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവമാണെന്നുള്ളത് അറിയില്ല, ഒക്കെ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല, സച്ചി. കാരണം എല്ലാം വിളിച്ച് സെറ്റാക്കുക, ഇന്നലെ രാത്രിയോടുകൂടി എല്ലാം വിളിച്ച് സെറ്റാക്കായിരുന്നു എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ കൂട്ടുകാരും ഒക്കെ ഉണ്ട്, സച്ചിയുടെ കൂട്ടുകാരും ഒക്കെ എല്ലാവരും ഉണ്ട്. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവും. അപ്പോൾ ചന്ദ്രമതി എന്നുള്ള ഇത് കാണുമ്പോൾ ആകെ ഒരു വളിച്ച ചിരിയാണ് ചന്ദ്രേൻ്റെ മുഖത്ത്. കാരണം ദേഷ്യമോ ഒക്കെ കൂടെ ആയിട്ട് എല്ലാവർക്കും പക്ഷെ ഭയങ്കര സന്തോഷമായിട്ടോ മറ്റേ നമ്മുടെ രേവതിയുടെ ഭാഗത്തു നിന്നുള്ളവർക്കൊക്കെ. അപ്പോൾ അങ്ങനെ സച്ചി എല്ലാവരും ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം ഇനി രേവതീനെ അടുക്കളയിലെ പണിക്ക് വിടില്ല എന്ന് അവൻ തീരുമാനിച്ചു. ഇനി നീ അടുക്കളയിലെല്ലാം ജോലി ചെയ്യേണ്ടി ഇവിടെ വരണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ രേവതിക്ക് ഏറ്റവും നല്ലൊരു ഗിഫ്റ്റ് കൊടുത്തിരിക്കണം. അങ്ങനെ വല്ല ഉദ്ഘാടനം നാളെയാണ്. അപ്പോൾ നമ്മളെ ചന്ദ്രമതി ഫ്ലവറിൻ്റെ ഉദ്ഘാടനം നാളെയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട് രേവതിയോട്, നീയാണ് ഈ നാട്ടിലെ ഏറ്റവും വേഗം പൂ കെട്ടണ ആൾ നീയാണ്, നീ പിന്നെ നിന്നെപ്പോലെ ആർക്കും അതിന് കഴിയില്ല, അതുകൊണ്ട് നീ നിൻ്റെ ഇത് ഇവിടെ നടക്കട്ടെ, നീയാണ് ഇതിൻ്റെ ഉടമസ്ഥ, നിനക്ക് സ്വന്തമാണത്, നിനക്ക് എന്തെങ്കിലും ചെയ്തു തന്നിട്ടില്ലെങ്കിൽ എനിക്കത് ഭയങ്കര വിഷമാവും രേവതി എന്നറിയും. അങ്ങനെ രേവതി അതിൻ്റെ മുന്നിൽ പോയി ഇങ്ങനെ ചിരിക്കുകയാണ്, ഭയങ്കര സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കാരണം അവളുടെ സ്വർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പൂവും പൂക്കളൊക്കെ തന്നെയാണ് അവളുടെ സ്വർഗം. അപ്പോൾ അവൾക്ക് അതും കൂടെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെ അന്നത്തെ ചെമ്പനീർ പൂ സൂപ്പറാണ്, ആരും മിസ് ചെയ്യാണ്ട് കാണണം. കാരണം നല്ലൊരു കിടിലൻ സർപ്രൈസാണ് എല്ലാവർക്കും നമ്മൾ സച്ചി കൊടുക്കുന്നത്. സച്ചിക്ക് അത്രയും ചെയ്യാൻ പറ്റിയതിൽ നമുക്കൊക്കെ വളരെയേറെ സന്തോഷിക്കാം. അങ്ങനെ അപ്പോൾ എല്ലാവരും കാണുക, മിസ് ചെയ്യരുത്. അതുപോലെ എൻ്റെ ഈ ചാനൽ കാണുന്നവർ, Radha's__Homely__kitchen കാണുന്നവരുണ്ടെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എനിക്ക് അറിയുന്നതിലൊക്കെ ഞാൻ കഥ പറയുന്നുണ്ട് കേട്ടോ. കുറേയൊക്കെ വിടുന്നുണ്ട്, അത് മനഃപൂർവ്വമാണ്. ഒറ്റയടിക്കെല്ലാം ഒരേപോലെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കാണുമ്പോൾ ഒരു സുഖം തോന്നില്ല. അതുകൊണ്ട് ആകാംക്ഷയോട് കൂടിയിട്ടാണ് ഞാൻ കഥ പറഞ്ഞ് നിർത്തുന്നത്. അപ്പോൾ എല്ലാവരും കാണണം, മിസ്സാക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണൊക്കെ അമർത്തി നിങ്ങളുടെ ലൈക്കും ഒക്കെ ഉണ്ടാവണം. പിന്നെ നിങ്ങളുടെ കമൻറ്റുകളും പറയണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.